pension മുടങ്ങിയത് ചോദ്യം ചെയ്ത് ഇടുക്കി സ്വദേശി mariyakkutty ഹൈക്കോടതിയിൽ. ഹർജിയിൽ കോടതി വിശദീകരണം തേടി. രണ്ട് ദിവസത്തിനകം മറുപടി നൽകാനാണ് നിർദ്ദേശം. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ mariyakkutty എന്ന ഇടുക്കി സ്വദേശിയുടെ ഹർജിയിൽ കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. എന്താണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്?
നേരത്തെ pension മുടി മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ഒറ്റയാൾ പ്രതിഷേധം നടത്തിയ mariyakkutty വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ആ മറിയക്കുട്ടിയാണിപ്പോൾ pension മുടങ്ങിയ pension കുടിശ്ശിക വരുത്തിയ സർക്കാരിന്റെ നടപടി ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടിയിട്ടുണ്ട്. സാമൂഹ്യ നീതി വകുപ്പ് ഡയറക്ടറും ഒപ്പം പഞ്ചായത്ത് വകുപ്പിന്റെ സെക്രട്ടറിയും മറുപടി നൽകണം, രണ്ട് ദിവസത്തിനകം മറുപടി നൽകണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് അല്പസമയം മുമ്പ് ഈ ഹർജി പരിഗണിച്ചതും സർക്കാരിനോട് വിശദീകരണം തേടിയതും. ഈ ഹർജിയിൽ mariyakkutty പറയുന്നത് അഞ്ചു മാസമായി തൻ്റെ സാമൂഹ്യക്ഷേമ pension മുടങ്ങി എന്ന കാര്യമാണ്. മാത്രമല്ല, ഈ അഞ്ചു മാസത്തെ pension മുടങ്ങി, ഇതിൽ പരാതി നൽകിയെങ്കിലും സർക്കാർ ഇതിന്മേൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുമാണ് mariyakkutty ഈ ഹർജിയിൽ പറയുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ അതിന്റെ വിഹിതം നേരത്തെ തന്നെ നൽകി നൽകിയിട്ടുണ്ട്. അൻപത് ശതമാനമാണ് ആ വിഹിതം, ആ വിഹിതം നൽകിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഈ pension വേണ്ടി, സാമൂഹ്യക്ഷേമ pension നൽകാൻ വേണ്ടി തന്നെ മദ്യ സെസ് പിരിക്കുന്നുണ്ട്. ഒന്ന് മുതൽ അഞ്ഞൂറ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള മദ്യക്കുപ്പികൾക്ക് ഇരുപത് രൂപയും അഞ്ഞൂറ് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള മദ്യക്കുപ്പികൾക്ക് നാൽപ്പത് രൂപയുമാണ് സെസ് പിരിക്കുന്നത്. ഈ തുകയുണ്ടെങ്കിൽ തന്നെ സാമൂഹികക്ഷേമ pension നൽക നൽകി തീർക്കാം. പക്ഷേ ഈ തുക എങ്ങനെ വിനിയോഗിച്ചു എന്ന കാര്യം സർക്കാർ വ്യക്തമാക്കുന്നില്ല. ഇതിൻ്റെ കണക്കുകളടക്കം വ്യക്തമാക്കണം, കോടതിയിൽ നൽകണം എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് mariyakkutty ഹൈക്കോടതിയെ സമീ സമീപിച്ചത്. ഹർജിയിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സർക്കാരിന്റെയും അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും വിശദീകരണം തേടിയിട്ടുമുണ്ട്. അഞ്ചു മാസത്തെ pension കുടിശ്ശിക വരുത്തിയെന്നാണ് mariyakkutty ഈ ഹർജിയിൽ ആരോപിക്കുന്നത്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.